ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അവറുകളെ, ഡോക്ടർ അലി ഹുസൈൻ വാഫി, സാലിഹ് വാഫി ഓണമ്പള്ളി, പ്രിയപ്പെട്ട സി ദാവൂദ് അവറുകളെ, അഡ്വക്കേറ്റ് ഷിബു മീരാൻ, ഹസൻ വാഫി പുല്ലശ്ശേരി, വഹാബ് വാഫി പുത്തനഴി, വേദിയിലെ മറ്റ് സമാദരണീയരായ പണ്ഡിതരെ, നേതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. wafy alumni സംഘടിപ്പിച്ചിട്ടുള്ള അക്കാദമിക് സെമിനാർ ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് പ്രബന്ധങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ബഹുമാനപ്പെട്ട സി ദാവൂദ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിർവഹിച്ചു കഴിഞ്ഞു. അഡ്വക്കേറ്റ് ഷിബു മീരാൻ ഇവിടെ സന്നിഹിതനാണ്. അതുകൊണ്ട് ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ വർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പല രീതിയിലും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം മുസ്ലിം എന്ന ഐഡൻറ്റിറ്റിയാണ്. രണ്ടാമത്, ഒരു മുസ്ലിം ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇൻക്ലൂസീവായി നിൽക്കണമോ അതോ അവൻ എക്സ്ക്ലൂസീവായി വേറിട്ട് നിൽക്കണമോ എന്നുള്ളതാണ്.
പിന്നെ വ്യാഖ്യാനങ്ങളാണ്. വ്യാഖ്യാനങ്ങൾ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ എങ്ങനെ വ്യാഖ്യാനങ്ങൾ ഒരു യഥാർത്ഥ കർമ്മശാസ്ത്രത്തിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തുന്നു, നമ്മളെ അടുപ്പിച്ച് നിർത്തുന്നു. ഇങ്ങനെയുള്ള നൂറായിരം വിഷയങ്ങൾ എടുത്ത് പരിശോധിച്ചിട്ട് വേണം ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിമിന് എന്തൊക്കെ നിർവഹിക്കാനുണ്ട്, എന്തൊക്കെ നിർവഹിക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുക. ഇതിലേറ്റവും പ്രധാനം ഈ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ്. നമ്മുടെ സമൂഹത്തിലെ പല വ്യാഖ്യാനങ്ങളും സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വ്യാഖ്യാനിക്കപ്പെടുന്നതാണ്. ഇവിടെ വിഷയം അവതരിപ്പിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യം, ഭരണഘടന സമ്പൂർണമായ ചർച്ചകൾക്ക് ശേഷം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ മണിക്കൂറുകൾ ദിവസങ്ങൾ നീണ്ടു നിന്ന ചർച്ചകൾക്ക് ശേഷം രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന അത്രയും സമ്പൂർണമാണെങ്കിൽ പിന്നെ അതിന് വേറെ വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്? അപ്പോൾ ഭരണഘടന ഒരു സന്ദർഭത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭരണഘടന സന്ദർഭത്തിൽ നിന്ന് ആ കാലഘട്ടത്തിൽ ഏത് സാഹചര്യത്തിലാണ് ആ അനുച്ഛേദം വന്നത് എന്നുള്ളതിനെക്കുറിച്ച് പിന്നീട് വരുന്ന സംശയങ്ങൾ ദൂരീകരിക്കപ്പെടേണ്ടതുണ്ട്. നമുക്ക് ചരിത്രത്തിൽ നിന്നൊരു സംഭവം എടുത്ത് നോക്കാം. ഹംസത്ത് എന്നവർ കൊല ചെയ്യപ്പെട്ട ശേഷം ഹിന്ദ് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ വികൃതപ്പെടുത്തി കരൾ അടക്കം ചവച്ചു തുപ്പി. അപ്പോൾ യുദ്ധ നിയമങ്ങളിൽ ഒരു ബോഡി മ്യൂട്ടിലേറ്റ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ശത്രുവിൻ്റെ മൃതശരീരമാണെങ്കിലും അത് പിന്നീട് ശത്രുരാജ്യത്തിന് തിരിച്ചു കൊടുക്കുമ്പോൾ ബോഡി മ്യൂട്ടിലേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു യുദ്ധ നിയമമാണ്. പക്ഷെ അംജദ് എന്നവരുടെ ബോഡി മ്യൂട്ടിലേറ്റ് ചെയ്യപ്പെട്ടു. പ്രവാചകൻ അവിടെ തനിക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമുള്ള വേദനയായിരുന്നു അത്. കാരണം കുടുംബാംഗം എന്നതിനപ്പുറം തൻ്റെ വലങ്കൈയായി നിന്നിട്ടുള്ള അംജദ് എന്നവരുടെ ശരീരം പൂർണ്ണമായും വികൃതമാക്കപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ അവിടെ വെച്ചുകൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, എന്നെങ്കിലും ഇതുപോലൊരവസരം വന്നാൽ ഇതുപോലെ ഞാൻ തിരിച്ചു ചെയ്യുമെന്ന് പറയുന്ന ഒരു മനുഷ്യസഹജമായിട്ടുള്ള ഒരു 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 പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഖുർആനിലെ പ്രധാനപ്പെട്ട ഒരു ആയത്ത് അവതീർണമാകുന്നു. തുടക്കം ഇങ്ങനെയാണ്: നിങ്ങളോട് എങ്ങനെ പെരുമാറിയോ അതുപോലെ നിങ്ങൾക്ക് തിരിച്ചും പെരുമാറാം. അത് കഴിഞ്ഞ അടുത്ത വരി, എന്നാൽ ക്ഷമ അവലംബിക്കുന്നവനാണ് ഏറ്റവും ഉത്തമൻ. കാരണം ക്ഷമ എന്ന് പറയുന്ന വികാരം അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതാണ്. അങ്ങനെ അവസാനം വിജയശ്രീ ലാളിതനായി തിരിച്ച് മക്കയിൽ എത്തിയപ്പോൾ പ്രവാചകൻ ഇതിൽ ഏതാണ് സ്വീകരിച്ചത്? താൻ അവിടെ വെച്ച് ചെയ്ത പ്രതിജ്ഞയാണോ? ഖുർആൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എങ്ങനെ പെരുമാറിയോ അതുപോലെ തിരിച്ചു പെരുമാറാമെന്ന് പറഞ്ഞതാണോ? അതല്ല, ക്ഷമ അവലംബിച്ചവനാണ് ഏറ്റവും ഉത്തമൻ എന്ന ഭാഗമാണോ? പ്രവാചകൻ തിരിച്ചെത്തിയപ്പോൾ പറഞ്ഞത്, അബൂ സുഫിയാൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ചവർക്കും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നുവെന്ന്. അപ്പോൾ ഈ കോണ്ടെക്സ്റ്റിൽ നിന്ന് നമ്മളിതിനെ അടർത്തിയെടുത്താൽ, ഖുർആൻ്റെ ആ ആദ്യത്തെ വാക്ക് മാത്രം എടുക്കുകയാണെങ്കിൽ, നിങ്ങളോട് എങ്ങനെ പെരുമാറിയോ അങ്ങനെ പെരുമാറാന്ന് പറഞ്ഞാൽ പല്ലിന് പല്ല് നഖത്തിന് നഖം എന്നുള്ള ആശയം പ്രചരിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ഖുർആൻ വ്യാഖ്യാനിക്കാം. പ്രവാചകൻ അവിടെ വെച്ച് പറഞ്ഞ വാക്കുകളാണെങ്കിൽ ഇത്രയും സഹിഷ്ണുതയില്ലാത്ത ഒരാളാണ് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ ചരിത്രത്തെ മൊത്തത്തിലെടുത്ത് വിശകലനം ചെയ്യുമ്പോൾ അവിടെ പ്രവാചകൻ എടുത്ത നിലപാട് എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഇങ്ങനെയാണ് പലപ്പോഴും ഇസ്ലാമിനെ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ വ്യാഖ്യാനിക്കുന്ന സമയത്ത് ഇതൊരു തീവ്രവാദ ചിന്താഗതിയുള്ള, എന്തിനും ഏതിനും സഹിഷ്ണുതയില്ലാതെ എടുത്തു ചാടുന്നൊരു സമൂഹമായി ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ബഹുസ്വര സമൂഹത്തിൽ നമ്മളെടുക്കുന്ന നിലപാടുകളെക്കുറിച്ചും ഇത് തന്നെയാണ്. പലപ്പോഴും നമ്മളൊരു വേറിട്ട സമൂഹമായി, ഇപ്പം നമുക്ക് ഉത്തരേന്ത്യയിലൊക്കെ ഈ ഗെറ്റോസിലാണ് ശരിക്കും ഗെറ്റോസ് എന്ന് പറയും. മുസ്ലിങ്ങളൊക്കെ ഒരു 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 പ്രത്യേക പ്രദേശത്താണ്, ഹിന്ദു സമൂഹം വേറൊരു പ്രദേശത്തായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കലാപങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് വഴിമരുന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രദേശം മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റും. പക്ഷേ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വളരെ ഇൻ്റർലിങ്ക്ഡായിട്ട് തൊട്ടടുത്ത് അയൽവാസി വേറൊരു വിശ്വാസത്തിൽ ഉള്ള ആളായിരിക്കാം, അതിനപ്പുറത്തുള്ളത് അതിലും വ്യത്യസ്തമായ വിശ്വാസമുള്ളവരായിരിക്കാം, അതിനപ്പുറം വിശ്വാസമേ ഇല്ലാത്ത ആളായിരിക്കാം. അങ്ങനെ ജീവിക്കുന്നൊരു സമൂഹത്തിൽ നമ്മളുടെ ഐഡൻറ്റിറ്റിയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എങ്ങനെ ഒരു ബഹുസ്വര സമൂഹത്തിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. വിവാഹങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ഇടയിൽ എല്ലാ മതസ്ഥരും അവരുടെ വിവാഹ ചടങ്ങുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണിക്കും. അതിന് മുസ്ലിം ചെയ്യേണ്ടത് എന്താ? മറ്റ് മതസ്ഥരുടെ വിവാഹത്തിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിക്കുകയാണോ? അങ്ങനെ നമുക്ക് ഒരു എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ? അപ്പോൾ ആ വിവാഹത്തിന് നമ്മൾ പങ്കെടുക്കുമ്പം അവിടെ അവരുടെ ആചാരപ്രകാരമുള്ള വിവാഹ ചടങ്ങായിരിക്കും നടക്കുക. അത് കാണാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഒരു കറുത്ത തുണിയായിട്ട് പോയിട്ട് അത് നടക്കുന്ന സമയത്ത് കണ്ണ് കെട്ടിയിട്ട് നമ്മൾ അവിടെ ഇരിക്കാൻ പറ്റുമോ? അത് കഴിഞ്ഞ് അവർ നൽകുന്ന സദ്യയായിരിക്കാം. ആ ഭക്ഷണം കഴിക്കണോ കഴിക്കണ്ടേ? അപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ഏറ്റവും ലളിതമായിട്ടുള്ള ഇത് പോലും ആചാര പ്രകാരമാണ് നടക്കുക. നമ്മുടെ നിക്കാഹാണെങ്കിൽ നമ്മുടെ നിക്കാഹിൻ്റെ പിന്നെ ചടങ്ങിൽ എത്ര മറ്റ് മതസ്ഥർ വന്നിരിക്കുന്നുണ്ടാവും.
അവരെപ്പോഴും പറയുന്നുണ്ടോ ഇത് ശരിയല്ല, ഈ ഒരു ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ നാട്ടിൽ നിങ്ങളിങ്ങനെ ഈ ഒരു നിക്കാഹ് നടത്തുന്നത് ശരിയല്ല എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. അവരും നമ്മൾ കൊടുക്കുന്ന ബിരിയാണിയാണെങ്കിൽ ബിരിയാണി കഴിച്ചിട്ടാണ് അവർ പോകുന്നത്. അപ്പം നമുക്കൊരു പ്രശ്നമുണ്ട്, നമ്മുടേതിനെ വേറൊരാൾ സ്വാംശീകരിച്ച് അതിൽ പങ്കാളിയാവുന്നത് നമ്മൾ വലിയ വാർത്തയായിട്ട് കൊടുക്കും. അത് നമ്മുടെ പിന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അവരും പങ്കാളിയായി എന്നൊക്കെ പറഞ്ഞത് എന്നാൽ തിരിച്ചാണെങ്കിലോ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുകയില്ല. അപ്പം ഞാൻ പറയുന്നത് വിശ്വാസം എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. വിശ്വാസം, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ അനുഷ്ഠാനങ്ങൾ, ഇതൊന്നും ആർക്കും മുന്നിൽ നമ്മൾ പണയപ്പെടുത്തുന്നില്ലല്ലോ. അതേസമയം ഒരു സമൂഹത്തിൽ നടക്കുന്ന ആഘോഷങ്ങളാണെങ്കിലും നമ്മൾ ഒരു ഇഫ്താർ പാർട്ടിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ മതസ്ഥരെയും വിളിക്കാറുണ്ടല്ലോ. അവർ ഇഫ്താറിൽ പങ്കെടുക്കുന്നു. നമ്മളത് കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് പോകുമ്പം അവരവിടെ ഇരിക്കുന്നുണ്ട്. അവർ ആ പ്രാർത്ഥനയിൽ അവർ പങ്കാളികളാകുന്നില്ല, പക്ഷെ അവർ ഇഫ്താറിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് ശേഷമുള്ള ഭക്ഷണം അവർ കഴിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പോലെയൊക്കെ അവരും ചെയ്യുന്നുണ്ട്. ആദ്യം അവർ കാരക്ക തന്നെ എടുത്തിട്ട് തന്നെയാണ് അവരവരുടെ ചിലപ്പോൾ ഉച്ചക്ക് നന്നായി തിന്നിട്ട് വന്നതായിരിക്കും. എന്നാലും നമ്മളുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളാദ്യം കാരക്ക എടുക്കുന്നെങ്കിൽ അവരത് ആ കാരക്ക എടുക്കും. എന്നാൽ ഇവിടെ പറഞ്ഞ പോലെ നമ്മളുടെ വിശ്വാസമെന്ന് പറയുന്നത് വളരെ ദുർബലമായിട്ടുള്ളൊരു സാധനമാണെന്നുള്ള രീതിയിലാണ് പലരും ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ വിശ്വാസം പോകുമെന്ന് പറയുകയാണെങ്കിൽ അത്ര ദുർബലമായ ഒരു വിശ്വാസമാണ് ഒരാൾ കൊണ്ട് നടക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ വിശ്വാസി എന്ന് വിളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പരമപ്രധാനമായി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. വളരെ ദുർബലമായൊരു വിശ്വാസം. ഞാൻ അങ്ങോട്ട് നോക്കുമ്പോഴേക്കും എൻ്റെ വിശ്വാസം പോയി, ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും എൻ്റെ വിശ്വാസം പോയി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ വിശ്വാസത്തെക്കുറിച്ച് തന്നെ വിശ്വാസമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. വിശ്വാസം എന്ന് പറയുന്നത് വളരെ സുദൃഢമായി നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ഒരു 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 ബന്ധമാണത് സൂചിപ്പിക്കുന്നത്. അതൊരു കേക്ക് തിന്നുമ്പോഴേക്ക് പോകുന്നതല്ല.
അതൊരു സദ്യ കഴിക്കുമ്പോൾ പോകുന്നതല്ല. സദ്യ കഴിക്കുമ്പോഴേക്കും പോകുന്ന വിശ്വാസമാണെങ്കിൽ നീ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നീ വിശ്വാസിയായിട്ടില്ല എന്നാദ്യം തിരിച്ചറിയണം. നമ്മളിപ്പോൾ പല പിന്നെ മുഗൾ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു, ഓരോ കാലഘട്ടത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ആത്മാഭിമാനം കൊള്ളുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇസ്ലാമിക ഭരണം കുറേ കാലം, അപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്തൊക്കെയാണ്? അമീർ ഖുസ്രു, അദ്ദേഹമാണ് തറാന, ഖവാൽ എന്നൊക്കെ പറയുന്ന ഹിന്ദുസ്ഥാനി സംഗീത ശാഖകളുണ്ടാക്കിയ ആൾ. അമീർ ഖുസ്രുവിൻ്റെ ഗുരുനാഥൻ്റെ പേര് നായക് ഗോപാൽ എന്നാണ്. ഗംഗയെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള സംസ്കൃത കാവ്യം ഗംഗാഷ്ടകം എന്ന് പറയുന്ന സംസ്കൃത കാവ്യമാണ്. അത് എഴുതിയത് ജാഫർ ഖാൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇപ്പം മാൻ ഓഫ് മോസ്ക് എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഗോവിന്ദൻ ഗോപാലകൃഷ്ണൻ എന്നാണ്. അദ്ദേഹം ഒരു ഹിന്ദു ആർക്കിടെക്റ്റാണ്. അദ്ദേഹമാണ് പാളയം പള്ളിയുടെ ആർക്കിടെക്റ്റ്. അപ്പോൾ പാളയം പള്ളിയുടെ ആർക്കിടെക്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഗോവിന്ദൻ ഗോപാലനാകാം. അങ്ങനെ നമ്മുടെ ഈ കേരളത്തിലും ഇന്ത്യയിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുത്തുബ് മിനാർ തന്നെ രണ്ട് ആർക്കിടെക്ചറിൻ്റെ, ഇറാനിയൻ ആർക്കിടെക്ചറും ഇന്ത്യൻ ആർക്കിടെക്ചറിനെയും സമന്വയിപ്പിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അഗ്രങ്ങളിലേക്ക് അങ്ങ് ചെറുതായി പോകുന്ന ആ കുത്തുബ് മിനാർ. അങ്ങനെ പല കൾച്ചറുകളും ഇവിടെ സമ്മിശ്രമായി നിന്നുകൊണ്ടാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇതെല്ലാം വളർന്നു വന്നിട്ടുള്ളത്. അവിടെയാണ് കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ കൊട്ടിയടക്കപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ കള്ളിക്കകത്തേക്ക് സ്വയം ചുരുങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പം ഇതിന് ഇവിടെ ഇതിൻ്റെ കർമ്മശാസ്ത്രത്തെക്കുറിച്ചും മറ്റുള്ളതും ആഴത്തിൽ പറയാനുള്ള ആധികാരികതയൊന്നും എനിക്ക് ഇല്ലെങ്കിലും ഇവിടെ നിന്ന് കേട്ടതനുസരിച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോഴല്ല, പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ തന്നെ മദീന ചാർട്ടർ എന്ന് പറയുന്നത് ഒരു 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 സത്യത്തിൽ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഒരു ഒരു എന്താണ് മൾട്ടി കൾച്ചറൽ കോൺസ്റ്റിറ്റ്യൂഷനാണത്. എങ്ങനെ വിവിധ സംസ്കാരങ്ങൾക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടാം എന്ന് നമുക്ക് കാണിച്ചു തന്നത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്.
ആരോടാ ഫൈറ്റ് ചെയ്യുന്നത്? സ്വന്തം കുടുംബ അംഗങ്ങളായിട്ടുള്ള ആളുകളോട് ഫൈറ്റ് ചെയ്യുന്നത് മറ്റ് കൾച്ചറായിട്ട് ചേർന്ന് നിന്നുകൊണ്ടാണ്. അങ്ങനെയുള്ള വളർന്നു വന്നൊരു സമൂഹത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ളൊരു രാജ്യത്ത്, അതുകൊണ്ട് സത്യത്തിൽ ഈ ഒരു മതം വിഭാവനം ചെയ്യുമ്പം കേവലം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒന്നല്ല, അത് ബഹുസ്വര സമൂഹത്തിലും എങ്ങനെ വർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യ പിന്നെ വിഭജിക്കപ്പെട്ടു, പാകിസ്ഥാൻ, ഇന്ത്യ. പാകിസ്ഥാൻ കുറേ കാലത്തിന് ശേഷം അവരൊരു ഇസ്ലാമിക രാഷ്ട്രമാകാൻ തീരുമാനിച്ചു. ഇന്ത്യ ഒരു സെക്കുലർ രാജ്യമാകാൻ തീരുമാനിച്ചു. ഇവിടെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിയും തുല്യ അവകാശമുള്ള ഒരു ഭരണഘടന രൂപീകൃതമായി. ആ ഭരണഘടനയെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ പറയുന്നു, വീണ്ടും വീണ്ടും ഇവിടെ ഇസ്ലാം എന്ന് പറയുന്നത് മറ്റൊരു ഐഡൻറ്റിറ്റിയോടുകൂടി വേറിട്ട് തന്നെ നിൽക്കണം. ഐഡൻറ്റിറ്റി ഉണ്ട്, നമ്മുടെ എല്ലാ മതങ്ങൾക്കും അവരുടെ ഐഡൻറ്റിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മുടെ പ്രാർത്ഥനയെ ആരും വിഘാതപ്പെടുത്താൻ പാടില്ല, നമ്മളെ അനുഷ്ഠാനങ്ങളെ ആരും നിന്ദിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. അതുപോലെ മറ്റുള്ളവരുടെ നിന്ദിക്കാൻ നമുക്ക് അവകാശമുണ്ടോ? നമ്മൾ സമൂഹത്തിൽ നിന്ന് ഉച്ചത്തിൽ പറയുകയാണ്, ആ മതം അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത് എന്ന് പറയുമ്പം അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വികാരം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളവിടെ പോയി ഈ പറഞ്ഞിട്ടുള്ള കുർബാനയിൽ പങ്കെടുക്കണമെന്നോ അല്ലെങ്കിൽ അവിടെയുള്ള അവരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കണമോ എന്നൊന്നുള്ള കാര്യങ്ങളിലൊന്നും ആരും പിടിവാശി പിടിക്കുന്നില്ലല്ലോ. പക്ഷെ അതേസമയം ഒരു സൗഹൃദത്തിൻ്റെ ഭാഗമായി വിളിച്ചു ചേർക്കപ്പെടുന്ന ഒരു ചടങ്ങിൽ ഒരു സൗഹൃദ പ്രതിനിധിയായി പങ്കെടുക്കുകയും അവരൊരു കഷ്ണം കേക്ക് തന്നാൽ അത് കഴിക്കുകയും ചെയ്താൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവിടെ അതിൻ്റെ കർമ്മശാസ്ത്രം ഒക്കെ വിശദീകരിച്ചുകൊണ്ട് ഇവിടെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകണമെന്നുള്ളതാണ്.
നമ്മുടെ ഇപ്പം ഈ ഇരിക്കുന്ന എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ. അത് ഊരി വെക്കണമെന്നോ അത് അഴിച്ച് മാറ്റണമെന്നോ ആരും നിഷ്കർഷിച്ചിട്ടില്ല. അതേസമയം ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ വളരെ ഗൗരവമായി എടുക്കേണ്ട ചില വിഷയം. ഇപ്പോൾ പലസ്തീനിൽ ജീസസ് ജനിച്ചിട്ടുള്ള ചർച്ച്, ആ ചർച്ചിൽ ക്രിസ്മസ് ആകുമ്പോൾ അവിടെ ഒരു ക്രിസ്മസ് ഈവ് ഉണ്ടാവും. അവിടെ കുർബാന ചൊല്ലുന്നുണ്ടാവും. ആ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പോൾ എല്ലാ ആളുകളും എഴുന്നേറ്റ് നിന്ന് കുർബാന നിർത്തിവെച്ച് അദ്ദേഹത്തെ ആദരിച്ചൊരു കസേരയിലിരുത്തുന്നു. അദ്ദേഹത്തിൻ്റെ പേര് യാസർ അറഫാത്ത് എന്നാണ്. അതിനുശേഷം പിന്നീട് അദ്ദേഹം വീട്ടു തടങ്കലിലായി. വീട്ടു തടങ്കലിലായിരുന്ന സമയത്തൊക്കെ ഈ ചർച്ചിലേക്ക് അദ്ദേഹം തൻ്റെ തലപ്പാവ് കൊടുത്തയക്കുമായിരുന്നു. അതവരൊരു കസേരയിൽ വിരിച്ചു വെക്കും. ആ ക്രിസ്തീയ സമൂഹം അത് കസേരയിൽ വിരിച്ചു വെച്ച ശേഷം മാത്രമേ അവരുടെ കുർബാന വീണ്ടും ആരംഭിക്കാറുള്ളൂ. യാസർ അറഫാത്തിനെ സ്വീകരിച്ചതുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ തലപ്പാവ് ഒരു കസേരയിൽ വെച്ചിരുന്നു കൊണ്ട് മാത്രം കുർബാന ആരംഭിക്കൂ എന്ന് തീരുമാനിച്ചതിൻ്റെ പേരിൽ ക്രിസ്ത്യാനിറ്റിക്ക് അവിടെ അവരുടെ വിശ്വാസത്തിൽ യാതൊരു ഭംഗവും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനെയാണ് നമ്മൾ സഹിഷ്ണുതയെന്നും പരസ്പര സ്നേഹമെന്നും പരസ്പര സഹവർത്തിത്വമെന്നും വിളിക്കുന്നത്. മാനവകുലത്തെയാണ് എപ്പോഴും ഇസ്ലാം അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ ഈ മാനവകുലത്തിൽ എല്ലാ മനുഷ്യരുമുണ്ട്, പല പല വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്, എനിക്കുമുണ്ട്. പക്ഷെ അതിനർത്ഥം നമ്മൾ ശത്രുപക്ഷത്ത് നിന്ന് എന്നും പോരടിക്കേണ്ടവരല്ല, മറിച്ച് സഹവർത്തിത്വത്തിൽ നിൽക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളെയൊക്കെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ പലസ്തീനിൽ പോരാട്ടങ്ങൾ നടക്കുന്നു. പലസ്തീനിൽ ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടം നടത്തുന്നത് അറബ് മുസ്ലിങ്ങൾ മാത്രമല്ല, അറബ് ക്രിസ്ത്യൻസും അതിലുണ്ട്.
അതുകൊണ്ടാണല്ലോ ഇസ്രായേൽ ചർച്ചുകൾക്ക് നേരെയും ആക്രമണം അഴിച്ചുവിട്ടത്. അപ്പോൾ അവിടെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് ഇസ്രായേലിനെതിരെ അറബ് മുസ്ലിങ്ങളും അറബ് ക്രിസ്ത്യൻസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സഹവർത്തിത്വം പല സന്ദർഭങ്ങളിലും അനിവാര്യമായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ വിശ്വാസം എന്ന് പറയുന്നത് അതിൻ്റെ അതിർവരമ്പുകൾ ഒന്നുമില്ല. വിശ്വാസം എന്ന് പറയുന്നത് വിശാലമാണ്. പക്ഷേ സഹവർത്തിത്വം എന്ന് പറയുന്നതിന് നമ്മൾ ചില നിബന്ധനകളോടുകൂടി അത് ഈ സമൂഹത്തിൽ സാധ്യമാക്കുന്ന കാലത്ത് മാത്രമേ മുസ്ലിം ഐഡൻറ്റിറ്റിക്കും പ്രാധാന്യമുള്ളൂ. അപ്പോഴേ ഒരാൾ അവനൊരു യഥാർത്ഥ മുസ്ലിമാണ് എന്ന രീതിയിൽ നമ്മളെ കാണുകയുള്ളൂ. അടിയറ വെക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മളുടെ വിശ്വാസത്തെ അടിയറ വെക്കുക എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും നമ്മൾ, അത് ഏതൊരു വിശ്വാസിയും അങ്ങനെയാണ്. ഒരു ഹിന്ദു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇസ്ലാമിൻ്റെ മുന്നിൽ അടിയറ വെച്ചു എന്ന് വരില്ല. അതേസമയം വിശ്വാസങ്ങളെ പരസ്പരം ബഹുമാനിക്കാനും ബഹുസ്വര സമൂഹത്തിൽ ഒരുമിച്ച് നിൽക്കാനുമുള്ള ഒരു നിലപാട് നമുക്കുണ്ടാകണം എന്നുള്ളതിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുപോകാനുള്ള ഒരു ആത്മധൈര്യം കാണിച്ചതിന് ഞാൻ Wafy അലൂമിനിയെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.